മാഫിയ സംരക്ഷകനായ പിണറായി വിജയൻ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് അഞ്ചൽ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചു. കെ പി സി സി മുൻ വൈസ് പ്രസിഡന്റ് ഭാരതീപുരം ശശി ഉദ്ഘാടനം ചെയ്തു.
അഞ്ചൽ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് തോയിത്തല മോഹനന്റെ അധ്യക്ഷതയിലാണ് പ്രതിഷേധ കൂട്ടായ്മ നടന്നത്. കെ പി സി സി മുൻ വൈസ് പ്രസിഡന്റ് ഭാരതീപുര ശശി പ്രതിഷേധ യോഗം ഉദ്ഘാടനം ചെയ്തു. ഗീ വർഗീസ് സ്വാഗതം പറഞ്ഞു. എൻ കെ പ്രേമചന്ദ്രൻ എം പി മുഖ്യ പ്രഭാഷണം നടത്തി.
ഇപ്പോൾ ഏറ്റവും ഒടുവിലുണ്ടായിട്ടുള്ള സംഭവം മാത്രം പരിശോധിച്ചാൽ മതി. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ഫലം വന്നു കഴിഞ്ഞ ഉടൻ തന്നെ നടത്തിയ പത്രസമ്മേളനത്തിൽ സംസാരിച്ചപ്പോൾ ഞാൻ സൂചിപ്പിച്ചു, തൃശൂർ ലോക്സഭാ സീറ്റിൽ ബി ജെ പിയുടെ പ്രതിനിധിയായി മത്സരിച്ച സ്ഥാനാർത്ഥി വിജയിക്കാനുള്ള അവസരം ഒരുക്കിയതിന് പിന്നിലെ പ്രധാനപ്പെട്ട ഘടകം ചരിത്രപരമായ മഹിമ മഹിമയും വിശ്വാസപരമായ പാരമ്പര്യവുമുള്ള തൃശൂർ പൂരം അലങ്കോലപ്പെടുത്തിക്കൊണ്ട് ബി ജെ പിക്ക് മുതലെടുക്കാനുള്ള അവസരം സി പി എമ്മിന്റെ നേതൃത്വത്തിൽ, പിണറായി വിജയന്റെ നേതൃത്വത്തിൽ ബോധപൂർവമായി ഒരുക്കിക്കൊടുത്തതിന്റെ ഫലമാണ് തൃശൂരിൽ ഈ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയും സി പി എമ്മും തമ്മിലുള്ള അവിഹിതമായിട്ടുള്ള ധാരണയുടെ അനന്തരഫലമാണ് തൃശൂർ തെരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപി ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായി വിജയിച്ചത് എന്ന് വ്യക്തമായി ഞങ്ങൾ സൂചിപ്പിച്ചു.
Simon Alex, advocate Anchal Soman, Eroor Subhash, Ammini Rajan, P B Venugopal, S J Premraj, മണ്ഡലം പ്രസിഡന്റുമാർ, ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഭാരവാഹികൾ, പോഷക സംഘടന നിയോജക മണ്ഡലം കമ്മിറ്റി ഭാരവാഹികൾ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Anchal.